Audio Jungle.
നമ്മളങ്ങനെ രാവിലെ ഗ്രീസൊക്കെ അടിച്ചു. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളപ്പോൾ രാവിലെ വീട് തുടങ്ങിയേക്കാണ് പരിപാടി. ഗ്രീസ് മൊത്തം അടിച്ചിട്ട് വെക്കുവാണേ. മൊത്തം അടിച്ചിട്ട് ഗ്രീസ് മൊത്തം നമ്മുടെ കയ്യിലിപ്പോൾ മഴയാന്ന് തോന്നുന്നു രാവിലെ തന്നെ. അപ്പം കൂടി ക്ലീൻ ആക്കാനൊക്കെ ഉണ്ട്. അപ്പം നിലവിൽ അകത്ത് കയറി ഞാൻ. അയ്യപ്പ, മഴയാന്ന് തോന്നുന്നു കേട്ടോ ഗൈസ് ഇന്നത്തെ ദിവസം മൊത്തം. ഇപ്പോൾ രാവിലെ കഴുകാതെ നിന്നാൽ പിന്നെ അവിടെ ഞാൻ നനച്ച് മൊത്തം കുളമാകുന്നുണ്ടോയെന്ന് കരുതിട്ടോ മൊത്തം നനയ്ക്കാത്ത, അല്ലെങ്കിൽ ഇപ്പം ഞാൻ കഴുകി തുടങ്ങിയേനെ. ഒന്നര ഇഞ്ചുണ്ട്. ചിലപ്പോൾ ഇന്ന് ഏതോ ഒന്ന് കയറി പോകാനുണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ ദാസപ്പൻ മുതലാളി ഇന്ന് മണ്ണ് മണ്ണടിയാന്ന് തോന്നുന്നു. രാവിലെ അടിപ്പുറം മണ്ണ് കൊണ്ട് പോകുന്നുണ്ട്. എങ്ങോട്ടാ ആർക്കറിയാം. അപ്പം നമുക്ക് ഇന്നത്തെ വർക്ക് നമുക്ക് തുടങ്ങാം അല്ലേ? തുടങ്ങിയേക്കാൻ പരിപാടിയല്ല ഗൈസ്. ഇന്നലെ മക്ക് രാവിലെ കയറിപ്പോയത് മറ്റേ വിനോദ് ഭായിയുടെ സൈഡിലോട്ടായിരുന്നു. വിനോദ് അയർക്കുന്നെന്ന് പറഞ്ഞ സ്ഥലത്ത് മഴ പെയ്തിട്ടില്ല, ബാക്കിയെല്ലായിടത്തും മഴയായിരുന്നു. അങ്ങ് ബെസ്റ്റ്. പിന്നെ എങ്ങനെയാ ഇതിനറിയാം. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മളങ്ങനെ തുടങ്ങി കേട്ടോ ഗൈസ്. ഇപ്പം നിലവിൽ ഓ അങ്ങൊരു ബസ് കാണുന്നുണ്ടോ ഗൈസ്? അപ്പോൾ നമ്മൾ ഓർക്കിഡ് അത് രണ്ട് ദിവസമായി കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഇല്ലായിരുന്നു. ഇന്നലെ വന്നത് വൈകിട്ട് ഓട്ടം കഴിഞ്ഞിട്ട്. അത് ഹൈദരാബാദ് ട്രിപ്പോ അങ്ങോട്ടൊക്കെ പോയൊക്കെ വരുന്നു. അപ്പോൾ വന്നതേ ഉള്ളൂ. അപ്പുറത്തൊരു പ്രൈവറ്റ് ഒരെണ്ണം കിടപ്പുണ്ട് വിൽക്കാനായിട്ട്, പക്ഷേ ഇതുവരെ വിറ്റ് പോയിട്ടില്ല നിലവിൽ. ഹുയ് എൻ്റെ അമ്മയോ, രാവിലെ തന്നെ ചൂടെടുക്കാൻ തുടങ്ങി ഗൈസ്. അങ്ങനെ ഒരു പിടുത്തവും ഇല്ല. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ ദിവസം എങ്ങനെയാണെന്ന്. ഓക്കെ ബായ്. ബാക്കി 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 പുറകെ പുറകെ കാണാം കേട്ടോ ഗൈസ്.